ഓം നമ ശിവായ. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ കണിമംഗലം ദേശത്തു നിന്നാണ് വരുന്നത്. എൻ്റെ പേര് കുമാരി. 2023 ജൂലൈയില് എൻ്റെ മോൻ പനി, നിസ്സാര ഒരു പനി വന്ന് ഹോസ്പിറ്റലിലായതാണ്. 2-3 ആഴ്ച കഴിഞ്ഞിട്ട് ഒരു കുറവുമില്ല. തുപ്പണത് ബ്ലഡ്, മൂത്രമൊഴിക്കണത് ബ്ലഡ്, വോമിറ്റ് ചെയ്യണത് ബ്ലഡ്, അതേപോലെ മൂക്കിന്ന് ചോര വരിക, ബാത്റൂമിൽ പോകുന്നത് മുഴുവൻ ബ്ലഡായിരുന്നു. 23 ദിവസം ഗ്ലൂക്കോസ് കയറ്റി മരുന്നുകളൊന്നും ചെയ്തിട്ട് കുറവില്ലാണ്ട് ഇപ്പൊ ഡോക്ടർ പറഞ്ഞു ഇനി ഒരു ദിവസം കൂടിയേ ഞാൻ നോക്കുള്ളൂ, അത് കഴിഞ്ഞിട്ട് കുറവില്ലെങ്കിൽ മെഡിക്കൽ കോളേജിൽ, തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആക്കണം എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് പറ്റാവുന്ന എല്ലാ അമ്പലങ്ങളിലും പോയി മുട്ടിറക്കലും എല്ലാ വഴിപാടും ചെയ്തു ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള, എന്നിട്ട് ഒരു കുറവും വന്നില്ല, ഒരു മാറ്റം ഉണ്ടായില്ല. അങ്ങനെ ഞാൻ വിഷമിച്ച് ബസ്സിൽ വരുന്ന സമയത്ത് കൊടുങ്ങല്ലൂരെ കൽപ്പന കിട്ടിയിരിക്കണ ഒരു ചേച്ചി എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചി എൻ്റെ അടുത്ത് ബസ്സിൽ വന്നിരുന്നു. ആ ചേച്ചി എന്നോട് പറഞ്ഞേ, നിങ്ങൾ ഭയങ്കര വിഷമത്തിലാണല്ലോ ഇരിക്കണേന്ന് പറഞ്ഞപ്പോ എനിക്ക് സങ്കടം കൊണ്ട് ഒന്നും മിണ്ടാൻ പറ്റിയില്ല. അപ്പൊ ചേച്ചി പറഞ്ഞു, എനിക്കറിയാം അമ്മയുടെ വിഷമം, അമ്മ ഒരു കാര്യം ചെയ്യോ, അമ്മയ്ക്ക് എന്തോ ഒരു വിഷമമുണ്ട്, ഹോസ്പിറ്റൽ കേസായിട്ടാണ് വിഷമിച്ചിരിക്കണേന്ന് എനിക്ക് മനസ്സിലായി. അമ്മ ഒരു കാര്യം ചെയ്യോ, പാലക്കാട് കോങ്ങാട് ഭാഗത്തുള്ള മോക്ഷത്തെ മഹാദേവ ക്ഷേത്രത്തിൽ പോയി മോനൊരു ദേഹമുട്ട ഇറക്കാന്ന് വിചാരിക്കുക, അത് മോന് മാറിയിട്ട് ഇറക്കാന്ന് വിചാരിച്ചാ മതി. അമ്മ വീട്ടിൽ പോയിട്ട് 1 രൂപ ഒരു കുറച്ച് പ്രാവശ്യം ഓം നമഃ ശിവായ ചൊല്ലി ഒന്ന് പൂജാമുറിയിൽ വെക്കുക, എന്നിട്ട് 2 നേരം ഒന്ന് വിളക്ക് വെക്കുക, മാറ്റം വരും അമ്മ. ഞാനാ പറയണത്, ഞാൻ കൊടുങ്ങല്ലൂർ അമ്മയ്ക്കാണ് കൽപ്പന പറയണേന്നുണ്ടെങ്കിൽ എനിക്ക് നല്ല വിശ്വാസമാണ് ആ ദേവനെ. അപ്പൊ അതൊന്ന് ചെയ്തു നോക്കാൻ പറഞ്ഞു. ഞാൻ വീട്ടിൽ പോയി, എനിക്ക് വ്യസനം കൊണ്ട് എനിക്ക് ഒന്നും പറയാനോ പ്രവർത്തിക്കാനോ പറ്റാത്ത അവസ്ഥയായിരുന്നു മോന്റെ അവസ്ഥ കണ്ട്. ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാ ചെന്ന വഴിക്ക് എന്നെ കുളിച്ച് 1 രൂപ കോയിൻ ഉഴിഞ്ഞ് അവിടെ വെച്ചു, ഓം നമ ശിവായ ചൊല്ലി. ഒരു 4:10 ഇപ്പൊ എന്റെ മോൻ, ഞാൻ 12:30 കഴിഞ്ഞു ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുമ്പോ ഒരു 4:10 കഴിഞ്ഞപ്പോ എന്റെ മോൻ വിളിച്ചു എന്നെ, അമ്മ ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോ ഏത് അമ്പലത്തിലാണ് കേറിയത് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു 1 മണിക്ക് ശേഷം ഏത് അമ്പലം അവിടെ തുറന്നിരിക്കുക, 4 മണി 5 മണി കഴിയണ്ടേ. ഞാൻ ഒരമ്പലത്തിലും പോയില്ല. പക്ഷെ ഞാൻ ബസ്സിൽ വരുമ്പോ ഇങ്ങനെ ഒരു ചേച്ചി എന്നോട് പറഞ്ഞു, മോക്ഷത്തെ മഹാദേവ ക്ഷേത്രത്തിലെ ഒരു ദേഹമുട്ട ഇറക്കാന്ന് വിചാരിക്കാൻ പറഞ്ഞു. അപ്പൊ അവിടേക്ക് പോണ വരെ ഭഗവാനെ വിളിക്കുക, ഒരു ഒറ്റക്കോയിൻ മനസ്സാലെ മോനെ ഒഴിഞ്ഞ് പൂജാമുറിയിൽ വെച്ച് വിളക്ക് വെക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ മോൻ പറഞ്ഞേ, അമ്മ എനിക്ക് എന്താണാവോ ഒരു 3:30 മണി കഴിഞ്ഞതിന് ശേഷം ഈ ബ്ലഡ് വൊമിറ്റ് ചെയ്യേ, മൂക്കിന്ന് ചോര വരികയെ, അല്ലേ തുപ്പണത് ബ്ലഡ് വരികയെ, മൂത്രം ഒഴിക്കണത് ബ്ലഡ് വരിക, ഒന്നുമില്ല, ഒക്കെ സാധാരണ ഗതിയിലായി അമ്മേന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ഭഗവാനെ എനിക്ക് ഭയങ്കര വിശ്വാസമായി. എന്താ വെച്ചാ ഞാൻ വന്നിട്ടും കൂടിയില്ല, മനസ്സാലെ ഒരു ശിവഭഗവാന്റെ ഒരു രൂപം മാത്രമേ എന്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ആ ഭഗവാന്റെ സങ്കല്പം വെച്ചാണ് ഞാൻ ഒരു രൂപ കോയിൻ ഒഴിഞ്ഞു വെച്ചത്. കൊറേ മോൻ മാറി വന്നിട്ട് കൊണ്ടുവരാന്ന് വിചാരിച്ചാലും ഈ ഒന്നൊന്നര കൊല്ലം, ഇപ്പൊ 2025 ജനുവരി ആയി, അല്ല ഫെബ്രുവരി ആയി, എന്നിട്ടും എനിക്ക് വരാൻ പറ്റിയില്ല. മൂന്നാലഞ്ച് പ്രാവശ്യം ഞാൻ ഇവിടെ ഓഫീസായി ബന്ധപ്പെട്ടിട്ടും എനിക്ക് വരാൻ പറ്റിയില്ല. ഓരോരോ മുടക്കുകൾ വന്നു. പക്ഷെ ഇന്നലെ വിളിച്ചിട്ട് എനിക്ക് എന്തോ ഭാഗ്യം കൊണ്ട് എനിക്ക് ഇവിടെ വരാനും ഭഗവാനെ ദർശിക്കാനും ഒക്കത്തിനും കഴിഞ്ഞു. അത് വലിയൊരു ഭാഗ്യമായിട്ടാ എനിക്ക് തോന്നണത്. ഇനി അങ്ങനെ തന്നെ വരട്ടെ. അപ്പൊ രോഗശാന്തിക്ക് എന്തായാലും അപ്പൊ എനിക്ക് എന്റെ മനസ്സിൽ വിചാരിക്കുകയാണ് ഞാൻ, ഇത് നീലകണ്ഠമൂർത്തിയാണോ വൈദ്യനാഥമൂർത്തിയാണോ ഒന്നും എനിക്കറിയില്ല. ശിവനാണ് ഇവിടെ എന്ന് മനസ്സിലായി, മോക്ഷത്തെ മഹാദേവനാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്റെ മനസ്സില് നീലകണ്ഠമൂർത്തിയോ വൈദ്യനാഥമൂർത്തിയൊക്കെയാണെങ്കിൽ വേഗം രോഗം മാറുമെന്ന് ഞാൻ വായിച്ചറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു പരിചയമുള്ള എന്തായാലും എനിക്കറിയില്ല. എന്തായാലും ഭഗവാനെ ഞാൻ മനസ്സാലെ ഉള്ളറിഞ്ഞ് ഞാൻ അന്ന് വിളിച്ചു. ഇപ്പൊ എന്റെ മോൻ സുഖായിട്ടിരിക്കുന്നു. അത്രയാണ് എനിക്ക് പറയാനുള്ളത്.